ക്ലൈൻറ്റ് പറഞ്ഞ കാരണം കന്നിമൂലയിൽ കൂടെ ഈ വേസ്റ്റ് വെള്ളം പോകാൻ പറ്റൂല എന്നാണ്. കന്നിമൂലയിൽ കൂടെ പോകണം, അപ്പം അങ്ങനെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് അതിലിട്ട് കൊടുത്തത്.
നമ്മളൊന്നും തുടങ്ങാത്ത പോലത്തെ ഒരു സുബൈക്ക് തുടങ്ങി. സെലിബ്രേറ്റ് ചെയ്യണേ. നമ്മൾ വീഡിയോ കാട്ടി വെക്കണേ. പക്ഷേ
വീഡിയോ
നമ്മൾ ഫോളോവറാണ് നഷ്ടപ്പെട്ടെ. അപ്പം പറയും നെറ്റ് കഴിഞ്ഞ് നെറ്റ് കഴിഞ്ഞ് പെണ്ണുങ്ങളോട് എന്താ നമുക്ക് പോലെ.
ഇന്ന് നമ്മൾ ചെയ്തൊരു വർക്കാണിത്. ഇത് നമ്മൾ തറൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് ഇട്ടിക്കാണ്. ഇവിടെ അതിങ്ങനെ ചെയ്യാൻ രണ്ട് കാരണമാണ്. ഇത് ഒന്നാമതായിട്ട് ക്ലൈൻറ്റ് പറഞ്ഞ കാരണം കന്നിമൂലയിൽ കൂടെ ഈ വേസ്റ്റ് വെള്ളം പോകാൻ പറ്റൂല എന്നാണ്. ഇതിലൂടെ വരുമ്പോൾ കന്നിമൂലയിൽ കൂടെ പോകണം, അപ്പം അങ്ങനെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് അതിലിട്ട് കൊടുത്തത്. പിന്നുള്ളൊരു കാരണം ഇതാണ്, നമുക്ക് ഇവിടെ ഈ പാതക ലെവൽ വരെ ഈ പാറയാണ് ഇവിടെ അടിയിലേ, തീരെ മാന്തി പൈപ്പിടാൻ കഴിയൂല. പിന്നെ പലരും പറയാമെന്ന് വെച്ചാൽ തറൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് വന്നാൽ എന്താ ചെയ്യാന്ന്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ബ്ലോക്ക് വന്നാൽ പ്രശ്നം തീർക്കാൻ പറ്റും. നമുക്ക് അവിടെ ഒരു ഡോർ ഫിറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ നിന്ന് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓസോ എന്തെങ്കിലും ഇട്ട് കുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ബെൻഡ് വരെ കിട്ടും. ഈ ബെൻഡ് വരെ കിട്ടും നമുക്ക്. അതുപോലെ തന്നെ അവിടുന്ന് അവിടുന്ന് നമുക്ക് എന്തെങ്കിലും ഓസോ എന്തെങ്കിലും ഇട്ട് കുത്തി കഴിഞ്ഞാൽ ഇതിലെങ്ങോട്ടും കിട്ടും. അപ്പോൾ ബ്ലോക്ക് വരാനൊന്നും ചാൻസ് ഇല്ല. ബ്ലോക്ക് വന്നാലും നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ കിച്ചണാണ്. അപ്പോൾ ഈ ഏരിയയിലാണ് നമ്മളെ കിച്ചൺ സിങ്ക് വരുന്നത്. അപ്പോൾ അതിനുള്ള പൈപ്പാണ് ഈ ഇട്ട് വെച്ചത്. ഇത് നമ്മൾ രണ്ടര ഇഞ്ച് പൈപ്പാണ് ഇട്ട് വെച്ചിട്ടുള്ളത്.
ഇവിടെ ഇത് നമ്മൾ ചെയ്തു വെച്ചത് ഇതിന്റെ മേലത്തെ ഫ്ലോറിൽ ഒരു ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇതിലങ്ങോട്ട് കണ്ടുവച്ചാണ് നാലിഞ്ച് പൈപ്പും വേസ്റ്റ് വെള്ളമായിട്ട് രണ്ടിഞ്ച് പൈപ്പാണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഈ തറക്ക് ബെൽറ്റ് ഇട്ടുകൊണ്ട് ബെൽറ്റിന്റെ അടി തുരന്നിട്ടാണ് നമ്മൾ ഈ പൈപ്പ് ഇട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ബാത്റൂമിലൂടെയാണ് ഇത് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാത്റൂമിലേക്കുള്ള ക്ലോസറ്റിന്റെ പൈപ്പും വേസ്റ്റ് വെള്ളത്തിന്റെ പൈപ്പും കൂടി നമ്മൾ ഇതിൽ കണ്ടു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇട്ട് വെച്ചത് ഇപ്പോൾ ഈ റൂമിലെ അറ്റാച്ച് ബാത്റൂമിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇട്ട് വെച്ചത്. അപ്പോൾ അതിന് പോയത് കൊണ്ട് നമ്മൾ ഇതിലേക്കുള്ള പൈപ്പും കൂടി ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. നാലിഞ്ചിന്റെ പൈപ്പ് ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ പൊക്കി വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി പടവൊക്കെ വരുമ്പോൾ അതിന് കല്ല് വീഴുക എന്തെങ്കിലുമൊക്കെ ആയാൽ പിന്നീട് നമുക്ക് അതിലേറെ ബുദ്ധിമുട്ട് വരും. നമ്മൾ അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സമയം വരുമ്പോൾ നമുക്ക് മാന്തിയാൽ എടുത്ത് എടുക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കുളിമുറിയിലെ വേസ്റ്റ് വെള്ളം പോകാനുള്ള അത് നമ്മളിവിടെ ഇപ്പോൾ കണ്ടു വെച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പൊക്കി വെക്കൂല, ട്രാപ്പൊന്നും ഇപ്പോൾ വെക്കൂല. ഇങ്ങനത്തെ ഒരു പ്ലാൻ നമുക്ക് ആദ്യം ഉണ്ടെങ്കിൽ നമുക്ക് പൈപ്പിനും കുറേ ലാഭം കിട്ടും, പിന്നെ നമുക്ക് പണിയും കുറേ കുറഞ്ഞു കിട്ടും. ആ.